Hello guys, welcome back to VJ VIBES. അപ്പോൾ പെട്ടെന്നൊരു പ്ലാനിൽ ഞങ്ങൾ സെറ്റാക്കിയൊരു ട്രിപ്പാണ് ഇപ്പോൾ ഈ പുലർച്ചെ 5 മണിക്ക് ഞങ്ങളിപ്പോൾ ഈ ഇറങ്ങി പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമല്ല, അനിയനും അനിയത്തിമാരും കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നെല്ലിയാമ്പതിക്കാണ് കേട്ടോ. നെല്ലിയാമ്പതിയിൽ എന്തൊക്കെ കാണാനുണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് ജസ്റ്റ് ഒരു വൈബ് ട്രിപ്പ് അടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പാലക്കാടൻ പുലർക്കാല ദൃശ്യങ്ങളും കണ്ടില്ലേ, നെൽപ്പാടങ്ങളിങ്ങനെ കൊയ്യാറായിട്ട് ഇങ്ങനെ സെറ്റായി വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിത് അവിടെ എത്തി. നെല്ലിയാമ്പതിക്ക് പോകാനുള്ള ആ വഴിയിലേക്ക് അങ്ങോട്ട് കടന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് ആകെ 60-70 കിലോമീറ്ററിനടുത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് എത്തി. ഒരു 7:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തി. ഇപ്പോൾ ദേ ഇവിടെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് പാസ് എടുക്കണം. പാസിന് ഫീസൊന്നുമില്ല. അപ്പോൾ നമ്മൾ കയറി നമ്മുടെ ഡീറ്റെയിൽസും വണ്ടി നമ്പറും ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് പാസ് എടുക്കുക. എന്നാൽ മാത്രമാണ് അങ്ങോട്ട് കടത്തി വിടുള്ളൂ. അപ്പോൾ എല്ലാ വണ്ടിയിലും നമ്മുടെ കൂടെ വന്ന എല്ലാ വണ്ടിയിലും ഡീറ്റെയിൽസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പാസ്സൊക്കെ എടുത്തിട്ട് നമ്മളിതേ നേരെ ആ ചെക്ക് പോസ്റ്റ് അങ്ങോട്ട് കടന്നിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെയിലായി വരണല്ലോ. പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അത്യാവശ്യം ചൂടുള്ള സമയമാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ നേരത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇങ്ങനെ മേലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് കയറി പോകാനുണ്ട് കേട്ടോ. ഒരു 10-20 കിലോമീറ്റർ മേലെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി യാത്രയുണ്ട്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിത് വരി വരിയായിട്ട് ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ. കുറച്ച് ദൂരം മേലേക്ക് ഇങ്ങനെ കയറി വന്നപ്പോൾ കണ്ടോ, അത് അടിപൊളി ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി ഒതുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് മേലേക്ക് പിന്നെ പോകാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അതുപോലെ ഈ വ്യൂ പോയിൻ്റൊക്കെ ഒന്ന് കാണണം. അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം വെയിലായിട്ടില്ല, നമ്മളിപ്പോൾ കയറി വരണല്ലേ ഉള്ളൂ. അങ്ങനെ ആ വ്യൂ പോയിൻ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ എൻ്റെ പൊന്നു മോനെ, ഇതേ നോക്കിയേ കോട. ഞങ്ങൾ നേരത്തെ ഇറങ്ങിയ പ്ലാനിൽ ഈ കോട കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അതെന്തായാലും അടിപൊളിയായി. നൈസ് കോടൊക്കെ ആയിട്ട് നല്ല വൈബ് യാത്രയാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയപ്പോൾ അവിടെ ഒന്നും ഞങ്ങൾക്ക് അങ്ങനെ കോടമഞ്ഞൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. എന്തായാലും അത് ഇവിടെ സെറ്റായി.
കോടമഞ്ഞൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളിതേ നെല്ലിയാമ്പതി ആ ടൗണിലേക്ക് എത്തിയിട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് രണ്ട് വഴിയുണ്ട്. അപ്പോൾ ഏത് വഴിയാണ് പോകേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വഴിയെന്ന് പറഞ്ഞാൽ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ്, ഓറഞ്ച് തോട്ടം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വഴിക്ക് തന്നെ അങ്ങോട്ട് വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ മറ്റേ വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേശവൻപാറ അങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ അങ്ങോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് ഇതേ റോഡ് സൈഡിൽ ചെറിയൊരു കുളം പോലുള്ള സെറ്റപ്പ് കേട്ടോ. അവിടെ ഒരു ഒറ്റപ്പന്നി ആ ചെളിയിൽ കടന്ന് ഇങ്ങനെ കുത്തി മറിയുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റണമെന്നല്ല, പക്ഷേ നല്ലൊരു അടിപൊളി കാഴ്ചയായി. അപ്പോൾ അതും കണ്ടിട്ട് നമ്മളെന്തായാലും ഇനി മുന്നോട്ട് തന്നെ. നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ക്ലൈമറ്റ് അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ട് ഞങ്ങൾ ചെറിയൊരു ടൗണിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ജീപ്പുകളും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ട്രക്കിങ്ങിന് പോകണമെങ്കിൽ അപ്പോൾ അവർ കൊണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടികൾ പോകാൻ പറ്റാത്ത സ്ഥലത്തേക്ക് ഈ ജീപ്പൊക്കെ കയറി പോകുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരാൾക്ക് പറഞ്ഞത് 1000, അല്ല ഒരാൾക്കല്ല, ഒരു ജീപ്പിന് 1000 രൂപ റേറ്റാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ട്രക്കിങ്ങിന് അത്ര വലിയ താല്പര്യം കാണിച്ചില്ല. ഞങ്ങളെന്തായാലും നേരെ മുന്നോട്ട് തന്നെ പോയി. അപ്പോൾ ദേ നല്ലൊരു അടിപൊളി വേറൊരു വ്യൂ പോയിൻറ്റ് കണ്ടു. ഇത് തേയിലക്കാടിന് നടുക്കായിട്ടൊരു വ്യൂ പോയിൻറ്റ് കണ്ടിട്ട് അവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല തണുപ്പാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ് കേട്ടോ. മഴക്കാറ് പോലെ കണ്ടില്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടൊന്നുമില്ല, നല്ല തണുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വേണം ഇനി മേലേക്ക് പോകാൻ. കണ്ടില്ലേ, നല്ല തണുപ്പാണ് കേട്ടോ, നല്ല കാറ്റുമുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു സുഖം തന്നെ ഉണ്ട് കേട്ടോ.
ഞങ്ങളിത് വ്യൂ പോയിന്റിലേക്കുള്ള യാത്രയാണ് കേട്ടോ. നല്ല അടിപൊളി തണുപ്പാണ്. ഇപ്പം ഈ അടുത്ത് ഈ മറ്റേ നമ്മുടെ പീരുമേട് അങ്ങനെയുള്ള സംഭവം സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, വാഗമണ്ണൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടായതിനെക്കാട്ടി നല്ല അടിപൊളി തണുപ്പാണ് ഇവിടെ. അതേപോലെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ കണ്ടോ, അങ്ങ് അങ്ങനെ കോടൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ സമയം ഇപ്പൊ എട്ടരയായിട്ടുള്ളൂ, എട്ടരയായി കാലത്ത്. പക്ഷെ നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഒരു അടിപൊളി സ്ഥലം കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതെന്തായാലും.
നമ്മളങ്ങനെ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിൻ്റെ അവിടേക്കുള്ളൊരു ചെറിയൊരു ചെക്ക് പോസ്റ്റ് പോലുള്ള സെറ്റപ്പിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. അല്ല, ഇവിടെ കണ്ട് കവാടത്തിൽ ഞാൻ ആദ്യം വിചാരിച്ചത് മരമാണെന്നാണ് കേട്ടോ. സംഭവം അത് കോൺക്രീറ്റ് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതല്ല അവർ ബോർഡ് വെച്ചേക്കണല്ലേ പോപ്സ് ഗ്രൂപ്പ്. ഇതൊരു ഈ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ് നിൽക്കണത് ഒരു പ്രൈവറ്റ് പാർട്ടിയുടെ കോമ്പൗണ്ടിനകത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് ഇവിടുന്ന് പാസ് എടുക്കണം കേട്ടോ. ഇവിടെ പാസിന് പൈസ ഉണ്ട്. ഇവിടുന്ന് പാസ്സൊക്കെ എടുത്തിട്ട് ആ വന്ന ആരൊക്കെയാണ് വണ്ടിയുള്ളത് അവരൊക്കെ അവിടെ പോയി ഒപ്പൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പാസ്സൊക്കെ എടുത്തിട്ട് നമ്മളതേ മേലേക്ക് പോവാണ് ഇനി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരുവിധം ദേ ഇവിടെ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി ഇതേ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവർ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. കാശിന് മേടിക്കേണ്ട അവരുടെ ആവശ്യമാണല്ലോ. അപ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അപ്പോൾ കാശൊക്കെ മേടിച്ചിട്ട് ഇനിയിപ്പോൾ ഒന്ന് ബാത്റൂം പോകണം. എന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അതുപോലെ തന്നെ വിസിറ്റിംഗ് ഹവേഴ്സ്, അതേപോലെ ഡസ്റ്റ്ബിൻസ്, പിന്നെ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ചെയ്യാൻ പാടില്ലാത്തത്, അങ്ങനെയൊക്കെ കുറേ ബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ്ടേ ഇവിടെയാണ് അവരുടെ കുറേ മറ്റേ പ്രൊഡക്റ്റ് വിൽക്കാനും വെച്ചിട്ടുണ്ട് കുറേ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ വരുന്ന വഴിക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് ബാത്റൂം പോയിട്ട് എന്തായാലും അങ്ങോട്ട് പോകാൻ നോക്കട്ടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് തന്നെ ഇത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ആ ഭാഗത്ത് തന്നെ താഴോട്ട് തന്നെ ഉണ്ടോ ബാത്റൂം കാണുന്നത്. അല്ല, ഈ സംഭവമാണ്. ഇത് പഴയ ഒരു കെട്ടിടം തന്നെയാണ്. എന്നാലും നമുക്ക് കാര്യം നടന്നാൽ മതിയല്ലോ. എന്തായാലും ഇനിയിപ്പോൾ ഞങ്ങൾ വ്യൂ പോയിന്റ് കാണാൻ പോവാണ്. അത്യാവശ്യം നല്ല തണുപ്പും കാണുന്നുണ്ട്, അതായത് നല്ല കാറ്റുണ്ട് ഇവിടെ. പിന്നെ ചെറിയ രീതിയിൽ കാണാം ആ ഭാഗത്തൊരു മഞ്ഞുള്ള പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല തണുപ്പുണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റ്.
അപ്പോൾ ഇവിടെ വരുന്നവർ എന്തൊക്കെ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നൊക്കെയുള്ള ബോർഡൊക്കെയാണ് കേട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ദേ ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള വഴിയിലൂടെ ഞങ്ങൾ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ് കാണാൻ പോവുകയാണ് കേട്ടോ. നല്ല ക്ലൈമറ്റാണ് ഇവിടെ. നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നിട്ട് ദേ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ എത്തി. കണ്ടില്ലേ, ഇവിടെയൊക്കെ അത്യാവശ്യം മഞ്ഞുണ്ട് കേട്ടോ. താഴേക്കുള്ള വ്യൂ ഏത് രീതിയിൽ കാണാൻ പറ്റുന്നൊന്നറിയില്ല, കാരണം മഞ്ഞുള്ളതുകൊണ്ട് തന്നെ അത് എത്രത്തോളം വിസിബിൾ ആവുന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെയാണ്.
എന്ത് അടിപൊളി വ്യൂ ആണെന്നറിയോ അവിടെ നിന്ന് നോക്കുമ്പോൾ. അങ്ങനെ അല്ല, താഴെ കാണുന്നല്ലേ പാടങ്ങളൊക്കെയാണ്. അങ്ങനെ മഞ്ഞുള്ളതുകൊണ്ട് തന്നെ അധികം ക്ലിയർ ആയിട്ട് കാണാനില്ല, പക്ഷെ എന്നാലും കാണുന്നുണ്ട്.
ഞങ്ങളങ്ങനെ മേലെത്തി, വ്യൂ പോയിന്റിലെത്തി. ഞാൻ കണ്ടുകൊണ്ട് നടക്കാണ്. അങ്ങനെ ദേ ഞങ്ങള് മേലെത്തി ആ വ്യൂ ഒക്കെ കണ്ടിട്ട് താഴോട്ട് അങ്ങോട്ട് ഇനി പോകാനുള്ളൊരു പ്ലാനിലിങ്ങനെ നിൽക്കുകയാണ്. നല്ല കാറ്റുണ്ട്, അതേപോലെ നല്ല തണുപ്പുണ്ട്. തണുപ്പ് ഇപ്പോഴും വിട്ടു പോയിട്ടൊന്നുമില്ല. ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് താഴെ പോട്ടെ.
ശ്രീരാമനും സീതയും കൂടി വനവാസ കാലത്തുണ്ടല്ലോ ഈ വഴി വന്നപ്പോൾ ഇവിടെയുള്ള വെള്ളച്ചാട്ടത്തിൽ കുളിച്ചു. അങ്ങനെ ആ വെള്ളച്ചാട്ടം കാലക്രമേണ സീതാർകുണ്ട് എന്ന പേര് വന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ദേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ സംഭവം ബോർഡിൽ എന്താണെന്നൊന്നും കാണാനില്ല. എന്തായാലും ഇവിടെ വരുന്നവരെ കഴപ്പ് മൊത്തം ഇവിടെ കാണാനുണ്ട്. കണ്ടില്ലേ, എന്തിൻ്റെ ബോർഡാണ് എന്താണ് സംഭവങ്ങളൊന്നും കാണാനില്ല. പക്ഷെ എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെ. അപ്പം അങ്ങനെ സീതാർകുണ്ട് വ്യൂ പോയിന്റ് കണ്ടിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത ലൊക്കേഷൻ തേടി പോവുകയാണ്. എവിടേക്കാണ് പോകണമെന്ന് ഐഡിയ ഒന്നുമില്ല. പോണടത്ത് എന്താ അത് കാണാം. അപ്പോൾ അതെ, ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ഞങ്ങളത് തിരിച്ചിവിടെ എത്തി. ഇവിടെ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ കടകളോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഉള്ളിലാണ് ഈ സംഭവം തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് വരാൻ നോക്കുക, അതേപോലെ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ നോക്കുക.
അതെ, വിശക്കും, ഇതേപോലെ വിശക്കും.
കാരണം അല്ലെങ്കിൽ അതെ ഇപ്പോൾ ക്ലൈമറ്റ് അടിപൊളിയാണ്. ഒരു കണ്ടില്ലേ, നമുക്കധികം വെയിലില്ല, എന്നാൽ നല്ല അത്യാവശ്യം തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം.
അപ്പോൾ അങ്ങനെ ഞങ്ങളിത് സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞങ്ങളിത് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് രാവിലെ എല്ലാവരും നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണം ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കടകളൊക്കെ കുറവാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് തൊട്ടടുത്ത ടൗണിലെത്തിയ ഉടനെ തന്നെ ഇവിടെ കാണുന്ന ഈ ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. ഞങ്ങളിത് 9 ആൾ കഴിച്ചിട്ട് ആകെ 390 രൂപയായിട്ടുള്ളൂ കേട്ടോ. തൊട്ടടുത്ത ടൗണിൽ തന്നെ അടുത്താണ് ഒരു ഹോട്ടൽ. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിയിൽ തന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ തൊട്ട് മേലെ തന്നെ കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി ഇതേ നമ്മുടെ ഓറഞ്ച് വെജിറ്റബിൾ ഫാം കാണാനായിട്ട് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത് ഗവൺമെൻറ്റിൻ്റെ ആണ് ഈ സംഭവം. അപ്പോൾ ആ കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് തന്നെ കുതിരവണ്ടിയായിട്ടൊരാൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന സഞ്ചാരികളെ കൊണ്ടിട്ട് കറങ്ങാനായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുകയാണ്. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറിട്ടോ. അപ്പോൾ ഇവിടുത്തെ മൊത്തം ലൊക്കേഷൻ ഒരു മാപ്പൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് കയറാൻ ഒരാൾക്കുള്ള ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 25 രൂപയാണ് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാൻ കണ്ടില്ലേ ആമ, അതേപോലെ കുറേ പൂക്കൾ. പണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു ഇത്തരം പൂക്കളൊക്കെ. ഇപ്പോൾ അതൊന്നും അങ്ങനെ കാണാനില്ല. അപ്പോൾ അതൊക്കെ തന്നെ ഈ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ ടയർ കൊണ്ടും ഇതൊക്കെ ആയിട്ട് ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ചെടിയൊക്കെ ഉണ്ട്. ഈ ചെടിയൊക്കെ പണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ കണ്ടില്ലേ ഇഷ്ടംപോലെ പൂക്കളാണ് കേട്ടോ നമ്മളിവിടേക്ക് സ്വാഗതം ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓറഞ്ച് ചെടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നെ അതിന് ഓറഞ്ചൊന്നും പറിക്കാണ്ട് അങ്ങനെ നിർത്തിയിട്ടുണ്ട്, മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അത് നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. നല്ല ചെറിയ കുറ്റി കുറ്റിയായിട്ടുള്ള ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി മാത്രമല്ല ബാക്കി എല്ലാ ചെടികളും കുറ്റി കുറ്റിയായിട്ട് നല്ല പൂക്കളൊക്കെ ആയിട്ട് കാണാൻ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവിടെ നിൽക്കണത്. കാണാൻ എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കാണാനായിട്ട് തന്നെ. അല്ലെ ടയർ കൊണ്ടൊരു പന്നിയുടെ രൂപം, അതേപോലെ ദേ ഒരു മുതല കിടക്കുന്ന രൂപമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. പൂന്തോട്ടമൊക്കെ കണ്ടിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ ചന്ദനമരത്തിൻ്റെ തൈകളാണ് കേട്ടോ ഈ നിൽക്കണത്. ചന്ദനമരം മാത്രമല്ല വേറെ മരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഈ തണലത്ത് കുറച്ച് നേരം ഇരിക്കണമെങ്കിൽ ഇരിക്കാം. അതേപോലെ ചെറിയൊരു പോണ്ടൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആണല്ലേ ഇതൊക്കെ മരം കൊണ്ടാട്ടോ ഈ ഉണ്ടാക്കി വെച്ചേക്കണേ. ഈ ഇരിക്കാനുള്ള കണക്ക് കളർ പെയിൻ്റൊക്കെ അടിച്ചിട്ട് സെറ്റാക്കി വെച്ചേക്കുന്നത് മരത്തിൻ്റെ ഉണ്ട്. അവിടെ ഇരിക്കാം നമുക്ക് വേണമെങ്കിൽ. അവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടൊക്കെ പോകും. നല്ല തണലൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അടിയിലായിട്ട്. പൊതുവെ ചൂടില്ല ഇവിടെ, പക്ഷെ എന്നാലും നല്ല തണലത്ത് അങ്ങനെ ഇരിക്കാൻ കണ്ടില്ലേ. അതേപോലെ റിലാക്സ് ചെയ്ത് കിടക്കാനൊക്കെ പറ്റും. അത് മാത്രമല്ല തൊട്ടപ്പുറത്ത് തന്നെ ചെറിയൊരു കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്യാമറയിൽ കാണുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടിട്ട് ദേ ഈ രണ്ട് സൈഡ് കയറൊക്കെ കെട്ടിയിട്ട് വഴി തിരിച്ചിട്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ. അപ്പോൾ ആ വഴി അങ്ങനെ നടന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ മറ്റേ സൈഡിലേക്ക് പോവാണ് കേട്ടോ. പോണ വഴിയിൽ എന്തൊക്കെയാണ് കാഴ്ചകളുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ കണ്ട ആ ഒരു പൂവിൻ്റെ ഒരു തോട്ടം തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മളിപ്പോൾ കയറി വരുമ്പോൾ തന്നെ ആ ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പല കളറിലുള്ളൊരു ചെമ്പരത്തി തോട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് ബൊഗൈൻവില്ല ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്, നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മുടെ ബൊഗൈൻവില്ലയുടെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു പഴം കണ്ടോ? ഇത് കണ്ടില്ലേ, ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്നൊക്കെയാണ് പറയണത് കേട്ടോ. അതുപോലെ തന്നെ കുറേ ചെടികളും ചെറിയ ചെറിയ പഴങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. പലതിൻ്റെയും പേരൊന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ടന്നെ അറിയില്ല. അതുകൊണ്ട് കണ്ടില്ലേ പാഷൻ ഫ്രൂട്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്തോറും പല വിധത്തിലുള്ള ചെടികളാണെങ്കിലും കൃഷികളാണെങ്കിലും ഒക്കെ കാണാനുണ്ട് കേട്ടോ അവിടെ. നമ്മൾ നെല്ലിയാമ്പതിയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നെല്ലിയാമ്പതിയിൽ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അധികം കാണാൻ സ്ഥലങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഫാം തന്നെ കണ്ടു തീർക്കാൻ തന്നെ അത്യാവശ്യം നല്ല സമയമെടുക്കും. എന്നാൽ കണ്ട് ഇത് കണ്ടില്ലേ, കുറേ പഴങ്ങളുടെ ഒക്കെ തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ദൂരെ റോട്ടിൽ കൂടെ നമ്മുടെ ആനവണ്ടി പോണ കാഴ്ചയൊക്കെ കാണാനുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പം അങ്ങനെ നമ്മൾ നടന്ന് വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു ഏറുമാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം എന്തായാലും ഏർമാടം കണ്ട സ്ഥിതിക്കൊന്ന് കയറാന്ന് വെച്ചു. അത്യാവശ്യം കയറാനുണ്ട് കേട്ടോ മേലേക്ക്. കുക്കുടോ എവിടെ കുക്കുടിനാണല്ലോ. ആ കുക്കുടോ, ആ നിങ്ങൾ തന്നെയല്ലേ? ഒരു അടിപൊളി സെറ്റപ്പാണ് കേട്ടോ സംഭവം. അല്ലേ കയറി തന്നെയാണ് കുക്കുടു.
ദുരന്തമേ.
ഏറുമാടത്തിന്റെ മേലെ കയറി ഇവിടെ നിന്നുള്ള കാഴ്ചയൊക്കെ ഇനി കാണാം. നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. മെയിനായിട്ട് ഈ പച്ചക്കറി തോട്ടം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ. അപ്പോൾ കാണിച്ചു തരാം ഞാൻ.
പൊട്ടിച്ച് വീഴുന്നു.
ഇതാണ് നമ്മുടെ ഏറുമാടത്തു നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടത്. അപ്പം അത്യാവശ്യം നല്ല ദൂരത്തേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. കേബേജ് തോട്ടമാണ് തോന്നുന്നുണ്ട് അവിടെ ഇരിക്കാൻ കാണുന്നത്. ഇത് നമ്മുടെ കൂടെ വന്നൊരു ഏറുമാടത്തു നിന്ന് ഇറങ്ങുന്ന കാഴ്ചയായിട്ടാണ് കണ്ടോണ്ടിരിക്കണത്. കയറാൻ വലിയ ഉത്സാഹമായിരുന്നു. ഇപ്പോൾ ഇറങ്ങാൻ നോക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയും മടിയും. അപ്പം അങ്ങനെ ഇറങ്ങണതാണ് ഈ കണ്ടോണ്ടിരിക്കണത്. സമയം ഇപ്പം അതേ 11:15. ഇപ്പോഴാണ് കുറച്ച് വെയിൽ വന്നത് കേട്ടോ. വെയിലുണ്ടെങ്കിൽ പോലും അധികം ചൂട് കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല രീതിയിൽ കാണാനുണ്ട് കേട്ടോ അവിടെ. ഈ നെല്ലിയാമ്പതി അധികം ആൾക്കാർ അധികം എക്സ്പ്ലോർ ചെയ്ത് കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്.
അപ്പോൾ എന്തായാലും നമ്മളിനി മുന്നോട്ട് പോകുക തന്നെയാണ്. അത്യാവശ്യം ദൂരം പോകാനുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതേ കണ്ടില്ലേ, അവിടെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ട പോലെ ടയർ കൊണ്ട് ഒരു ലുട്ടാപ്പീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഈ കാണുന്നത് നമുക്ക് ഒരു ആമ്പൽക്കുളമാണ് കേട്ടോ ഈ കാണുന്നത്. നിറയെ പൂക്കളൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഇതേ കണ്ടില്ലേ, ഗാർഡൻ അവർ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, ആളുകൾക്ക് മടുപ്പ് തോന്നാത്ത രീതിയിൽ. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടോ ഈ ഓല മേഞ്ഞ ഈ സംഭവത്തിൻ്റെ അടിയിൽ കൂടെ അപ്പുറത്തേക്ക് പോവാണ്. പിന്നെ പോണ വഴിയിൽ തന്നെ സൈഡിൽ സൂര്യകാന്തി അതേപോലെ വാടാമല്ലിയൊക്കെ ആയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ കാണുന്ന കേട്ടോ നമ്മുടെ ബ്രോക്കോളിയൊക്കെ ഉണ്ട് ഈ കാണുന്നത്. അതുപോലെ ഈ തൂണിലിങ്ങനെ ചാരി വെച്ചിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടെ. നോക്കിയ കാബേജൊക്കെ കണ്ടില്ലേ, എന്തോരം കാബേജാണ്. ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യണത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഇത് ഭംഗിയിലാണ് സെറ്റാക്കി വെക്കണത് നോക്കി, അടിപൊളിയായിട്ടാണ് സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ കാബേജിൻ്റെ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ളതാണല്ലോ. ഇതാണല്ലേ വേറൊരു കളർ കാബേജാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇവിടെയൊക്കെ കൃഷി ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളൂ, സെറ്റായി വരുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലെ അടിപൊളിയാവും കേട്ടോ. അതുപോലെ തന്നെ നടന്നു വരുന്ന വഴിക്ക് കണ്ടാണ് കേട്ടോ ഈ സംഭവങ്ങൾ കണ്ടോ, കുറേ കാല് കുഴിച്ചിട്ടുള്ള ഈ സംഭവം കണ്ടോ. ഇത് കുരുമുളകിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന ചെടി നിങ്ങൾ നാട്ടിൻപുറത്തൊക്കെ പണ്ട് കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ അതൊന്നും കാണാൻ പറ്റണില്ല, സംഭവം ഇല്ല, കാണാനില്ല, അതാണ് കാണാനുള്ളത്. അതുപോലെ തന്നെ നമ്മളിനി മുന്നോട്ട് പോകുമ്പോൾ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് മൊത്തം പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഈ കാണുന്നത് മൊത്തം പാഷൻ ഫ്രൂട്ടാണ്. ഒരുപാടെണ്ണം ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാനൊക്കെ ആയിട്ട്. എന്തായാലും ഈ നെല്ലിയാമ്പതി വരുമ്പോൾ മസ്റ്റായിട്ട് കയറേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അടിപൊളി കാഴ്ചകളാണ് ഈ ഫാമിൻ്റെ ഉള്ളിലാണെങ്കിലും ഇപ്പം നമ്മൾ പോയ സീതാർകുണ്ടാണെങ്കിലും കാണാനുള്ളത്. എല്ലാവരും കണ്ടില്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ഉച്ച ആവാറായിട്ടുണ്ട്. ഇപ്പോഴും വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് കേട്ടോ ഇവിടെ ഉള്ളൂ. ഞങ്ങളും പിന്നെ വേറെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഈ ഫാമിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. അല്ലാതെ വാഴ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറവാണെങ്കിലും ബാക്കിയുള്ള നമ്മുടെ ഈ കണ്ട പോലുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതല്ലേ, ഇതാണ് നമ്മുടെ ബ്രോക്കോളി സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ബ്രോക്കോളി തോട്ടമൊക്കെയാണ് കാണുന്നത്. അതുപോലെ ദേ ചുവന്ന ചീരയും അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ആയിട്ടുണ്ട്.
നമ്മുടെ മല്ലിച്ചെടിയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ മല്ലിയിലൊക്കെ ഇട്ടിട്ടില്ലേ, അപ്പോൾ ആ ചെടിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടില്ലേ, ഇത് വിത്തിനായിട്ട് നിർത്തിയതാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കുറേ ഉണങ്ങിയിട്ട് ഇങ്ങനെ നിർത്തിയേക്കണുണ്ടോ. പിന്നെ അത് നല്ല അടിപൊളി സൂര്യകാന്തി പാടം വീണ്ടും നമ്മൾ വന്നപ്പോൾ കണ്ടാണ്. അതുപോലെ തന്നെ നല്ല ഇഷ്ടംപോലെ ചോളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കണ്ടില്ലേ ചോളമൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പലതരം പച്ചക്കറിയും അതേപോലെ പൂക്കളും അങ്ങനെ എല്ലാം കണ്ടിട്ട് നമ്മളിത് ഫാമിൻ്റെ ഏതൊരു അറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടില്ലേ, നല്ല ഈ നമ്മൾ പുഴു പോലുള്ളൊരു പൂവാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഒരു കിളി നിന്നിട്ട് ഭയങ്കരമായിട്ട് ഒച്ചയിട്ടുണ്ട്. അതിൻ്റെ കൂടെ അവിടെ എവിടെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കണ്ടില്ലേ ഈ നിൽക്കണ കണ്ടോ ഒരു കളറായിട്ടുള്ളൊരു ചെടി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട് തന്നെ.
വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ചെടികളൊക്കെ കണ്ടു ഇവിടെ. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഒരു ടൈപ്പ് ചെടിയാണിട്ടത്. സംഭവം നമ്മുടെ ഈ കടലാസ് പൂ പോലുള്ളൊരു സംഭവമാണ്, പക്ഷേ നൈസാണ് കാണാൻ.
അങ്ങനെ നമ്മളിത് ഫാമിൻ്റെ വേറൊരു അറ്റത്തെത്തി. ഇവിടെ ഉണ്ടായിരുന്ന ഈ നമ്മളിപ്പോൾ ഈ കണ്ട ചെടികളാണെങ്കിലും അതേപോലെ എല്ലാ പച്ചക്കറിയുടെ ഇതൊക്കെ ആണെങ്കിലും ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങുകയും ചെയ്യാം. ഇവിടെ ഉണ്ടാക്കുന്ന പച്ചക്കറിയൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സീസൺ കഴിയാറായതുകൊണ്ട് തന്നെ കുറച്ച് പച്ചക്കറിയേ ഉള്ളൂ. സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കൂടുതൽ പച്ചക്കറിയൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂച്ചവാലിൽ പോലുള്ള നമ്മുടെ ഈ ചെടിയൊക്കെ കണ്ടിട്ട് ഞങ്ങളിത് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ ഫാം മൊത്തം ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഫാമിൻ്റെ ഉള്ളിൽ മൊത്തം കാണാനായിട്ട്. അപ്പോൾ അതായത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടന്ന് വന്ന ക്ഷീണത്തിൽ പുറത്തിറങ്ങി കടയിൽ നിന്നൊരു പാക്കറ്റ് സ്ട്രോബെറി മേടിച്ചു. ആദ്യമായിട്ടാണ് ഈ സ്ട്രോബെറി കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ട് മേടിച്ചതാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് വേറൊരു കടയിൽ നിന്ന് ഞങ്ങൾ നല്ല അടിപൊളി സർബത്തൊക്കെ കുടിച്ച്, നല്ല അടിപൊളി കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സർബത്തൊക്കെ കുടിച്ചിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോണത് എന്ന് പറഞ്ഞാൽ കേശവൻപാറ പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്കാണ് കേട്ടോ.
അപ്പോൾ അതെ, നമ്മളിത് എവിടെ എത്തി? എവിടെ? കേശവൻപാറ വ്യൂ പോയിന്റിലെത്തി. ഇനി ഇവിടെ നിന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ടിക്കറ്റാണോ അതോ ഫോറസ്റ്റിൻ്റെ എന്താണോ? അങ്ങോട്ട് പോയി നോക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇവിടേക്കുള്ള പാസ് എടുക്കുന്നിടത്ത് എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ക്യാഷ് സ്വീകരിക്കില്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ കാർഡ് മാത്രമായിട്ട് എടുക്കുള്ളൂ. അങ്ങനെ നമ്മളിതേ പാസ്സൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറിയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ഗൈസ്, അപ്പോൾ നമ്മളിത് കേശവൻപാറ വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. അപ്പോൾ തക്കുളിൻ്റെ ചെരുപ്പ് നൈസായിട്ടൊന്ന് പൊട്ടി. ഈ ഇവിടുത്തെ ഈ റോട്ടിൽ കൂടെ നടന്നിട്ട് നൈസായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിതേ പതുക്കെ പോവാണ്. ഇതേ അവന്മാരൊക്കെ അവിടെ എത്തി.
നല്ല കാടാണ് കേട്ടോ ചുറ്റോറും. 1.5 മണിക്കൂറാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള സമയം തന്നിട്ടുള്ളൂ. അതിൽ തന്നെ ഒരു 400 മീറ്ററോളം നമുക്ക് അങ്ങോട്ട് നടന്നു പോകാനുണ്ട്. ഈ റോട്ടിൽ കൂടെ നടന്ന് അവിടെ എത്തുമ്പോൾ തന്നെ 3/4 മണിക്കൂർ തീരുന്ന തോന്നുന്നു. പിന്നെ തിരിച്ച് നടക്കാനുള്ള ദൂരം തന്നെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ കാഴ്ച കാണാനുള്ള സമയം എവിടെ എന്നുള്ളൊരു ചോദ്യം ബാക്കിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ. റോഡ് നല്ല ശോകമാണ്. നല്ല ശോകം പറഞ്ഞാൽ നടക്കാൻ പറ്റണില്ല. ചെറിയ ഉരുളൻ കല്ല് പോലത്തെ കല്ലുകളും അങ്ങനെയൊക്കെയാണ്. അപ്പം അതിൽ ചെരുപ്പും പൊട്ടിയപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പതുക്കെ നടന്നു പോവാണ്. കൂടെ
വീഴാൻ വയ്യ.
അങ്ങനെ നമ്മളൊരുവിധം നടന്ന് ഇവിടെ എത്തിക്കട്ടോ. അതാണ് സംഭവം. പാറ നോട്ടെ മേലെ കയറിയാലാണ് ഇനിയിപ്പോൾ അവിടുത്തെ വ്യൂ പോയിന്റ് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? പതുക്കെ കുക്കുട് കയറുന്നുണ്ട്.
നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കയറി വരുമ്പോൾ തന്നെ കാണാനുള്ളത്. നമ്മളിത് കയറി കയറി മുകളിലേക്ക് എത്തുമ്പോൾ എൻ്റെ പൊന്നോ എന്ത് അടിപൊളി വ്യൂ ആണ് നോക്കിയേ അല്ലേ. നല്ല നൈസ് വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കാണാനായിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ഇവിടെ വരുന്നവർ ഈ ഒരു സ്പോട്ട് മറക്കരുത് കേട്ടോ. കേശവൻപാറ എന്ന് പറഞ്ഞ ഈ സ്പോട്ട് മറക്കരുത്. നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ. മേലെ നിന്നുള്ള ഭംഗി അത്യാവശ്യം ആസ്വദിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി താഴോട്ട് ഇറങ്ങി ചെല്ലാം കേട്ടോ. അവിടുന്ന് കുറച്ച് ദൂരം തന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇനി തിരിച്ച് ദേ ഈ കാണുന്ന മല മൊത്തം കയറണം കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് ഇവിടെ. പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് കയറണം. ഞങ്ങളെന്തായാലും ഇനി തിരിച്ച് കയറണം. കാരണം എന്താ വെച്ചാൽ ഉച്ച സമയമാണ്, അത്യാവശ്യം വെയിലായിട്ടുണ്ട് ഇവിടെ. വെയിൽ വന്നെങ്കിൽ കൂടി ചൂട് ഇത്തിരി കുറവാണ്. നമ്മൾ പ്രതീക്ഷിച്ച പാലക്കാടിൻ്റെ ചൂടൊന്നുമില്ല. എന്നാലും തിരിച്ച് കയറട്ടെ.
അങ്ങനെ ഒരുവിധം മേലെത്തി. ഓ വയ്യാണ്ടേ, മേലെത്തി. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇവിടെ ഇരുന്നിട്ട് പിന്നെ അടുത്ത ലൊക്കേഷനോ അല്ലെങ്കിൽ തിരിച്ചു പോവേ. എന്തായാലും പോയി നോക്കട്ടെ. ഉച്ചയായി, ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞു.
നോ നോ, അടുത്ത ലൊക്കേഷൻ.
അതെ, അപ്പം ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് എന്തായാലും പോവുള്ളൂ. അതൊക്കെ
പിന്നെ ചെരുപ്പിട്ട
പോണ വഴിക്ക് ചെരുപ്പ് മേടിക്കണം. ചെരുപ്പ് പൊട്ടി താക്കുന്നുണ്ട്. അതുകൊണ്ട് പോയി ചെരുപ്പ് ചിലപ്പോൾ മേടിക്കണം, അല്ലെങ്കിൽ ഒരു പശ മേടിച്ചിട്ട് നൈസായിട്ട് ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്.
മതി, അതന്നെ മതി.
അപ്പം എന്തായാലും ഇനി ഇവിടെ ഇറങ്ങട്ടെ കേട്ടോ.
ഈ സൗണ്ട് കേട്ടോ, നമ്മൾ ചീവീടുകൾ കരയണ സൗണ്ടാണ്. ഇത്രയധികം ചീവീടുകൾ ഒരുമിച്ച് കരയണ ആ സൗണ്ടാണ് കേൾക്കുന്നത്. ഇത് കാടിൻ്റേതായിട്ടുള്ളൊരു സൗന്ദര്യം തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട്, അല്ല അതൊക്കെ കേട്ട് ഞങ്ങളിത് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്, കേശവൻപാറയിൽ നിന്ന് ഇറങ്ങുകയാണ്. നല്ലൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ അത്. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ കാണണം. സമയം ഇപ്പോൾ 2 മണി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഇനിയിപ്പോൾ പാവങ്ങളുടെ ഊട്ടിയിൽ നിന്ന് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് താഴെ നമ്മുടെ പോത്തുണ്ടി ഡാം, അതേപോലെ കൊല്ലങ്കോട്, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിഷ്ണു രാധാകൃഷ്ണൻ, VJ VIBES.